ഉചിതമല്ല എന്ന വിശ്വാസത്തിലാണ് ഞാനുള്ളത്. പ്രൗഢമായ രണ്ട് മൂന്ന് പ്രഭാഷണങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു. നിങ്ങളിരിക്കുന്നവർ കാലത്ത് തൊട്ട് BRAHMANANDA SIVAYOGIയെ കേൾക്കുന്നവരുമാണ്. അതുകൊണ്ട് വീണ്ടും ഒരു പുതിയൊരു ആശയമോ ഒന്നും മുന്നോട്ട് വയ്ക്കുന്നില്ല. സത്യത്തിൽ ഈ ഒരു സത്യാനന്തര കാലത്ത് BRAHMANANDA SIVAYOGIയെ അനുസ്മരിക്കാൻ കാണിച്ച മനസ്സ് കാണിച്ച എൻ്റെ മുന്നിലിരിക്കുന്ന മഹാന്മാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നവോത്ഥാനകാലം ഉഴുതുമറിച്ച നമ്മുടെ കേരളം എന്നൊക്കെ പറയുമെങ്കിലും ആ ഉഴുതുമറിച്ച് വളർന്നു വന്നത് വെറും പതിരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ. ദേശീയ പ്രസ്ഥാനവും നവോത്ഥാന കാലവും പുരോഗമന പ്രസ്ഥാനവും ഒക്കെ തന്നെ നമ്മുടെ നാടിൻ്റെ മാറ്റത്തിന് വേണ്ടി വലിയ തോതിൽ പരിശ്രമം നടത്തിയിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഇന്ന്, പ്രത്യേകിച്ച് ഇന്നലെ ഓഗസ്റ്റ് മുപ്പത് എം എം കൽബുർഗി എന്ന് പറയുന്ന ഒരു ആചാര്യതുല്യനായിട്ടുള്ള ഒരു മനുഷ്യനെ വെടിവെച്ച് കൊന്നതിൻ്റെ പതിനഞ്ചാം വാർഷികമാണ്. ഇരുപതാം തീയതി ദബോൽക്കറെ വധിക്കുകയുണ്ടായി, ഗൗരി ലങ്കേഷിനെ വധിക്കുകയുണ്ടായി. അങ്ങനെ നിരവധിയായ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളെയും വിഗ്രഹാരാധനയും എതിർത്തിട്ടുള്ള ആളുകളെയൊക്കെ കൊന്നൊടുക്കുന്നത് കേരളത്തിന് പുറത്താണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും, വൈശാഖ മാഷ പറഞ്ഞ ഞാൻ അവിടെ നിന്ന് പൊൽപ്പുള്ളിയിൽ നിന്ന് കൊല്ലം കൊടുക്കുമ്പോഴേക്കും ഒരു അമ്പത് ക്ഷേത്രങ്ങൾ വിവിധ ജാതിക്കാരുടെ വിവിധ മതസ്ഥരുടെ കണ്ടു എന്ന് പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങൾ നൂറുകണക്കിന് വിഗ്രഹങ്ങളാണ് ആ ഈ നമ്മുടെ തെരുവിലൂടെ ഒഴുകിയത്. എന്തിനെയാണോ നമ്മൾ എതിർക്കുന്നത് അത് കൂടുതൽ കരുത്തോടുകൂടി വിഗ്രഹാരാധനയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വളരെ കുതിച്ചുയർന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും മലീമസമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ BRAHMANANDA SIVAYOGIയെ പോലുള്ള ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള അവരുടെ ദർശനങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണം, പുതുതലമുറയ്ക്ക് കൈമാറണം.